അമ്പലത്തറ കല്ലാന്തോലിലെ വാടക വീട്ടിൽ നിന്നും കോടികളുടെ കള്ളനോട്ടുകൾ പിടികൂടി. ബുധനാഴ്ച വൈകിട്ടോടെ ആരംഭിച്ച നോട്ടെണ്ണൽ നടപടികൾ ഇപ്പോഴും തുടരുകയാണ്. നോട്ടുകെട്ടുകൾ കണ്ട് അമ്പരന്നിരിക്കുകയാണ് നാട്ടുകാരും ഒപ്പം പോലീസും. പിൻവലിച്ച രണ്ടായിരത്തിന്റെ ഏഴ് കോടി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയുടെ കള്ളനോട്ടുകളാണ് അമ്പലത്തറ പോലീസ് പിടികൂടിയത്. രഹസ്യ വിവരത്തെ തുടർന്നായിരുന്നു റെയ്ഡ്. പാറപ്പള്ളി കല്ലാന്തോലിലെ പെട്രോൾ പമ്പിന് പിറകുവശത്തെ വാടക വീട്ടിൽ നിന്നാണ് ബുധനാഴ്ച നോട്ടുകൾ കണ്ടെടുത്തത്. ഉച്ചയോടെ ഏതാണ്ട് എട്ടര ലക്ഷത്തോളം രൂപ കണ്ടെത്തി തിരിച്ചുപോയ പോലീസ് വൈകുന്നേരത്തോടെ വീട്ടുടമസ്ഥരെയും വിളിച്ചു വരുത്തി രണ്ടാമത് നടത്തിയ വിശദമായ പരിശോധനയിലാണ് ഞെട്ടിക്കുന്ന വിധത്തിലുള്ള നോട്ടുകെട്ടുകൾ കണ്ടെത്തിയത്. പൂജാമുറിയിലും ഹാളിലുമായി ചാക്കിൽ സൂക്ഷിച്ച നിലയിലായിരുന്നു നോട്ടുകൾ. സീരിയൽ നമ്പറടക്കം രേഖപ്പെടുത്തേണ്ടതിനാൽ ഇതുമായി ബന്ധപ്പെട്ട നടപടികളുമായി ഇപ്പോഴും ഈ വീട്ടിൽ തുടരുകയാണ് പോലീസ്. പാണത്തൂർ പനത്തടി സ്വദേശിയായ അബ്ദുൾ റസാഖാണ് വീട് വാടകയ്ക്കെടുത്തിരുന്നത്. ഇയാളെ ബന്ധപ്പെടാൻ പോലീസ് ശ്രമിച്ചെങ്കിലും ഫോൺ സ്വിച്ച് ഓഫ് ആണ്. അതേസമയം ഇയാൾ വെറും ബിനാമി മാത്രമാണെന്നും ഇയാളെ മുൻനിർത്തി ബേക്കൽ സ്വദേശിയായ സുലൈമാനാണ് കള്ളനോട്ടുമായി ബന്ധപ്പെട്ട ഇടപാടുകളെല്ലാം നടത്തിയിരുന്നതെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. മലപ്പുറം സ്വദേശിയായ ഒരു ബാങ്ക് ഉദ്യോഗസ്ഥന്റെ സഹായത്തോടെയാണ് ഇയാൾ ഗുരുതരമായ ഈ നിയമവിരുദ്ധ പ്രവർത്തനം നടത്തി വന്നിരുന്നതെന്നും സൂചനയുണ്ട്. വളരെയധികം പ്രതിസന്ധികളിൽ കഴിഞ്ഞിരുന്ന സുലൈമാന്റെ ജീവിതത്തിൽ പൊടുന്നനെയുണ്ടായ അവിശ്വസനീയവും അസാധാരണവുമായ മാറ്റങ്ങൾ കണ്ട് സംശയം തോന്നിയ നാട്ടുകാരിൽ ചിലർ തന്നെയാണ് വിവരം പോലീസിലേക്കും എത്തിച്ചത്.
രാവിലെ ഒരു എട്ട് മണിയോടുകൂടി ഒരു ബേക്കലത്തെ ഒരു അഞ്ചംഗ ആൾക്കാർ വന്ന് എൻ്റെ അടുത്ത് ഈ കാര്യങ്ങൾ സൂചിപ്പിച്ചു. അത് സൂചിപ്പിച്ചിട്ട് ആയിട്ടപ്പോൾ ഞങ്ങൾ വന്ന് വീടൊക്കെ നോക്കി, വീടൊക്കെ കണ്ടു, തിരിച്ചു പോയി. ഞാൻ ഫോൺ സി ഐക്ക് ബന്ധപ്പെട്ടപ്പോൾ സി ഐ കളക്ടറേറ്റിൽ മീറ്റിങ്ങിലാണെന്ന് പറഞ്ഞു. കാര്യങ്ങൾ പറഞ്ഞില്ല. ഒരു മണിയാകുമ്പോൾ എത്തുമെന്ന് പറഞ്ഞു. ഒരു മണിക്ക് എത്തിയപ്പോൾ ഞാൻ സി ഐയുടെ അടുത്ത് സംസാരിച്ചു, ഇങ്ങനത്തെ ഇങ്ങനത്തെ പ്രശ്നമുണ്ട്. നേരെ സി ഐ പറഞ്ഞു, എസ് ഐനെ വിളിച്ചിട്ട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, ആ വീട് പൂട്ടിയിട്ടിട്ടുണ്ടെങ്കിൽ എന്താ വെച്ചാൽ അവരെ ആ അതിൻ്റെ ഓണറെ വിളിച്ചിട്ട് ചാവി സംഘടിപ്പിക്കണം. ആ അടിസ്ഥാനത്തിൽ ആ ചാവി സംഘടിപ്പിച്ചിട്ട് സി ഉച്ചയ്ക്ക് ശേഷം ഇവിടെ വരികയും തുറക്കുകയും ആദ്യം കിട്ടിയത് എത്ര? എട്ടര ലക്ഷം എട്ടര ലക്ഷം. പിന്നീട് ഈ വന്ന പാർട്ടി ഉണ്ടല്ലോ, അവർ പറഞ്ഞ് പോരാ, രണ്ട് കോടിയുടെ അടുത്തുണ്ട് എന്ന് പറഞ്ഞു. അതിനുശേഷം വീണ്ടും ഇവർ ആദ്യം വന്ന് നോക്കുമ്പോഴാണ് ബാക്കിയുള്ള ക്യാഷ് കിട്ടിയത്.
വിവരം ലഭിച്ചതിനെ തുടർന്ന് കഴിഞ്ഞ ഒരു മാസത്തോളമായി രഹസ്യ അന്വേഷണത്തിലും നിരീക്ഷണത്തിലുമായിരുന്നു പോലീസ്. ഇതിലൂടെ എല്ലാം മനസ്സിലാക്കിയതിനു ശേഷമാണ് പോലീസ് വീട്ടിൽ റെയ്ഡിനെത്തിയത്. അതേസമയം വാടകയ്ക്ക് താമസിച്ചിരുന്ന കുടുംബത്തെക്കുറിച്ച് ഒരു സംശയവും തോന്നിയിരുന്നില്ലെന്നും ഏതാണ്ട് ഒരു വർഷത്തോളമായി താമസിച്ചു വരുന്ന ഇവർ കൃത്യമായി വാടക തന്നിരുന്നുവെന്നുമാണ് വീട്ടുടമസ്ഥർ പറയുന്നത്.
എൻ്റെ സഹോദരൻ്റെ വീടാണിത്. അവർ വിദേശത്താണ്. അതുകൊണ്ട് ഒരു വർഷത്തോളമായി ഇത് വാടക കൊടുത്തിട്ട്. അപ്പോൾ അവർ കൃത്യമായി വാടകയെല്ലാം തരുന്നതാണ്. അപ്പോൾ നമുക്ക് യാതൊരു സംശയമോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നലെ പോലീസിൻ്റെ ഇൻഫർമേഷൻ പ്രകാരം ഞങ്ങൾ വന്നിട്ട് വീട് തുറന്നു കൊടുത്തതാണ്. അപ്പോഴാണ് ഇത് കണ്ടത്.
കൂടെ കൂടെയുള്ള പോലീസിന്റെ വരവും പരിശോധനയും കണ്ട് ധാരാളം ആളുകളും രാത്രി വൈകുവോളം വീട്ടുപരിസരത്ത് തടിച്ചുകൂടി. തുടക്കത്തിൽ ആർക്കും ഒന്നും പിടികിട്ടിയിരുന്നില്ലെങ്കിലും കാര്യമറിഞ്ഞതോടെ എല്ലാവരും അമ്പരന്നു. ഇതിനിടെ ഇതേ വീട്ടിൽ വെച്ച് നേരത്തെ നടന്ന നോട്ടിടപാടുകളുടെ ചില ദൃശ്യങ്ങളും ശബ്ദ സന്ദേശങ്ങളും പുറത്തുവന്നു. ഇതര സംസ്ഥാനക്കാരായ ഇടപാടുകാർ നോട്ട് പരിശോധിച്ച് ഉറപ്പുവരുത്തുന്നതാണ് ദൃശ്യങ്ങളിലുള്ളത്.
ഫുള്ള് ക്ലിയർ ആയിട്ട് നോക്കാൻ പറയും. അതിന് പയ്യെ ലാസ്റ്റ് നമുക്ക് കണ്ടിട്ടില്ല കാണിച്ചിട്ടില്ല എന്ന് പറയണ്ട. ഫുള്ള് ക്ലിയർ ആയിട്ട് നോക്കാൻ പറയും.
ഇതെല്ലാം ഒത്തുവെച്ച് നോക്കുമ്പോൾ ഏതാണ്ട് ഇപ്പോൾ പിടികൂടിയതിന്റെ ഇരട്ടിയിലധികം രൂപയുടെ നോട്ടുകെട്ടുകൾ ഇവിടെ ഉണ്ടായിരുന്നു എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഏതായാലും പരിശോധനാ നടപടികളെല്ലാം പൂർത്തിയാക്കിയ ശേഷം പോലീസ് തന്നെ ഔദ്യോഗികമായി ഇക്കാര്യങ്ങളെല്ലാം പുറത്തുവിട്ടേക്കും. ഇതിനായി ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് എല്ലാവരും. News bureau, Kanhangad.